RSSും BJPയും സംഘപരിവാറും കൂടി ചേർന്നുകൊണ്ട് ഇന്ത്യയിലൊരു കലാപമുണ്ടാക്കാൻ കുറേ കാലങ്ങളായിട്ട് പ്രയത്നിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ വിഷയ സംഭവവികാസങ്ങൾ നടക്കാറുമുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ നിന്നും സംഗം വിഹാർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും വരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. ഒരു അമ്പലത്തിലേക്ക് ഒരു പശുവിൻ്റെ തല കിടന്നത് മൂലം അവിടെയുള്ള മുസ്ലിങ്ങളെ മുഴുവൻ 2 ലക്ഷം മുസ്ലിങ്ങളെ, ഞാനിവിടെ ആ പറഞ്ഞവൻ്റെ ഫോട്ടോ താഴെ കാണിക്കാം, 2 ലക്ഷം മുസ്ലിങ്ങളെ കൊന്നു തള്ളുമെന്ന് പറഞ്ഞിരിക്കുകയാണ് BJPയുടെ ഒരു പ്രവർത്തകൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, 2 ലക്ഷം മുസ്ലിങ്ങളെ ഒരു പശുവിൻ്റെ തല അമ്പലത്തിൽ കിടന്നതിൻ്റെ പേരിൽ 2 ലക്ഷം മുസ്ലിങ്ങളെ കൊല്ലും എന്നാണ് പറയുന്നത്. ഇത് ആരാണ് ചെയ്തത്? ഇത് മുസ്ലിങ്ങളാണ് ചെയ്തതാണ് ഈ പുള്ളി പറയുന്നത്. മുസ്ലിങ്ങൾ ചെയ്ത് മുസ്ലിങ്ങൾ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവൻ പറയുന്നത്. ഇവൻ്റെ പ്രത്യേകിച്ച് ഇവനിക്ക് തെളിവുകളോ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തതായിട്ടോ ഉള്ള ഒരു കാര്യവുമില്ല. പോലീസിന് മുമ്പിൽ നിന്ന് പറയുകയാണ്, ഇതിൻ്റെ പ്രതികളെ കിട്ടിയില്ലെങ്കിൽ പരിസരത്തുള്ള 2 ലക്ഷം മുസ്ലിങ്ങളെ കൊന്നു തള്ളും, അതിൽ യാതൊരു സംശയവുമില്ല, കൊന്നു തള്ളും. തൊട്ടു പുറകെ തന്നെ BJPയുടെ പ്രവർത്തകർ, കേന്ദ്ര തലത്തിലുള്ളവരും അതുപോലെ തന്നെ അധ്യക്ഷത വഹിക്കുന്നവരുമായിട്ടുള്ളവർ പറയുന്നു, ഇദ്ദേഹത്തെ അവർക്ക് അറിയില്ല, ഈ പറഞ്ഞ വ്യക്തി ആരാണെന്ന് അറിയില്ല, ഈ പറഞ്ഞ വ്യക്തി BJPയുടെ ആരുമല്ല എന്നുള്ള പ്രസ്താവനയാണ് BJPയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് ആ ഫോട്ടോയിൽ നോക്കിയാൽ കാണും, അവനെ ലീഡറാക്കി BJPയുടെ ഷാളും ധരിച്ച് BJPയുടെ പ്രവർത്തകരുടെ നടുക്കിരിക്കുകയാണ് അവൻ. അപ്പോൾ അവനാണ് ഇത് പറഞ്ഞിരിക്കുന്നതും. അപ്പോൾ അവിടെയുള്ള 100 പേരടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ 100 പേർക്ക് ഇവനെ അറിയത്തില്ലെന്ന് പറയുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്? എവിടുന്ന് വന്നെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് ഈ കൂട്ടം കൂടിയ ജനങ്ങളിലുള്ള ഒരു BJP പ്രവർത്തകൻ പറഞ്ഞിട്ടുള്ളത്. 2 ലക്ഷം മുസ്ലിങ്ങളെ കൊന്നു തള്ളുമെന്ന് പറയാൻ നേതൃത്വം കാണിച്ചവനെ അറിയില്ല എന്ന് പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല. ഇത് തലസ്ഥാനമായ ഡൽഹിയിലാണ് നടക്കുന്നത്. ഉത്തർപ്രദേശിലും ഹരിയാനയിലൊക്കെ നമ്മൾ നിരവധി സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ ഡൽഹിയിലാണ് ഈ സംഭവം നടക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശത്താണ് ഇങ്ങനെയുള്ള കോലാഹലങ്ങൾ നടക്കുന്നത്. 2 ലക്ഷം മുസ്ലിങ്ങളെ കൊന്നു തള്ളാൻ പോവുകയാണ്. അപ്പോഴും ഒരു അനക്കവും പോലീസിന്റെ ഭാഗത്തുനിന്നില്ല. ഇതുപോലുള്ള കലാപ പരിപാടികൾ ഇതിനു മുമ്പ് നമ്മുടെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ ഹൈന്ദവരായിട്ടുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP ഹൈന്ദവരായിട്ടുള്ള, സംഘപരിവാർ ഹൈന്ദവരായിട്ടുള്ള, RSS ഹൈന്ദവരായിട്ടുള്ളവർ ചെയ്തിട്ടുണ്ട്. ഗ്യാൻവാപി എന്ന് പറയുന്നൊരു മസ്ജിദ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അവിടേക്ക് ഒരു അമ്പലം പോലെ പണിത് വെച്ചിട്ട്, ഗ്യാൻവാപി മുമ്പ് അമ്പലമായിരുന്നു എന്ന് പറഞ്ഞ് പതിയെ പതിയെ ഗ്യാൻവാപ്പിയുടെ സൈഡിൽ ഒരു അമ്പലം കണക്കുണ്ടാക്കി, പിന്നീട് അത് ഇത്തിരി ഒന്നൊരു ഓരോ വർഷം കൂടുന്തോറും കുറേശ്ശെ കുറച്ച് സ്ഥലമൊക്കെ എടുത്ത് ഒന്ന് മിനുക്കി ഇത്തിരി കൂടി ഒന്ന് വലുതാക്കി കുറച്ചും കൂടിയൊക്കെ ഒന്ന് വലുതാക്കിയുള്ളൊരു സംഭവം നമ്മൾ കണ്ടതാണ്.
അതിനുശേഷം ആ അമ്പലത്തിലേക്ക് അമ്പലം ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് അവിടേക്ക് പശുവിൻ്റെ മാംസം എറിഞ്ഞിട്ട് സംഘപരിവാർക്കാർ തന്നെ വലിച്ചെറിഞ്ഞിട്ട് അതിനുശേഷം ഈ കാര്യം ഈ പള്ളിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്, പള്ളിയിലുള്ള മുസ്ലിങ്ങളാണ് അത് എറിഞ്ഞതെന്നും പറഞ്ഞൊരു കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. നമ്മുടെ കാസർഗോഡ് ജില്ല, നമ്മുടെ കൊച്ചു കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ ഇത് നിരവധി സംഭവ വികാസങ്ങൾ നടന്നിട്ടുള്ളതാണ്. പക്ഷേ കേരളത്തിലെ പോലീസ് ഇത്തിരി ഊർജ്ജതയോടുകൂടി അന്വേഷിക്കുന്നത് കൊണ്ട് തന്നെ അവരെയൊക്കെ സംഘപരിവാർ പ്രവർത്തകരെ തന്നെ കിട്ടാറുമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇതുപോലുള്ള സംഭവ വികാസങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു മുസ്ലിമിനെയും കുറ്റം പറയരുത്. കാര്യം ഒരു മുസ്ലിമും ഇതുപോലുള്ള അക്രമ രാഷ്ട്രീയമോ അതുപോലെ വർഗീയ രാഷ്ട്രീയമോ കളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരിക്കലും അവർക്ക് ആഗ്രഹിച്ചിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ ഇത് ചെയ്യുന്നത് ഈ BJPയുടെയോ RSSൻ്റെയോ സംഘപരിവാറിൻ്റെയോ അതുപോലെ തന്നെ ശിവസേനയുടെയൊക്കെ പ്രവർത്തകർ തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പോലീസുകാർ ഇവരെയാണ് ആദ്യം പിടിക്കേണ്ടത്, ഇതുപോലുള്ള വാദങ്ങൾ കൊണ്ടുവരുന്നവരെയാണ് ആദ്യം പിടിക്കേണ്ടത്. ഒരു പശുവിൻ്റെ തല, ഇപ്പോൾ പശുവാണല്ലോ മുഖ്യധാര മുന്നണിയിൽ നിൽക്കുന്ന ഇവരുടെ ഏറ്റവും വലിയ പിടിവള്ളി. നമ്മുടെ ഈ ബലിപെരുന്നാളിനും പശുവിനെയും പൊക്കിക്കൊണ്ടായിരുന്നു വരുന്നത്. ഇപ്പോൾ ജൈവ മതക്കാരൊക്കെ വന്നിട്ടുണ്ട്, എന്തൊക്കെയോ പശുവിനെ മലത്താനും ആടിനെ വളർത്താനും എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മുസ്ലിങ്ങളുടെ മണ്ടയിലേക്ക് കുതിര കയറുക എന്നുള്ളൊരു പ്രവണതയിലേക്കാണ് പോണത്. അപ്പോൾ ഈ പറയുന്ന ഇതുപോലുള്ള കഥകൾ നമ്മുടെ മുന്നിലുള്ളതാണ്. പിന്നീട് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഒരു ആർമി ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു, ലീവിന് വന്നതിന് ശേഷം നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ അത്ര ക്ലിയർ അല്ല, എന്തായാലും കേരളത്തിൽ തന്നെയാണ് ഒരു മലയാളി ആർമി ഉദ്യോഗസ്ഥൻ്റെ ബാക്കിൽ മുതുകുവശത്ത് PFI എന്ന് എഴുതി വെച്ചു. നമുക്ക് നമ്മുടെ മുന്നിൽ ഓർത്തെടുക്കാൻ പറ്റും ഞാൻ ഈ വിഷയം പറയുമ്പോൾ. PFI എന്ന് എഴുതി വെച്ചിട്ട് പിറ്റേന്ന് അത് എന്നെ മർദ്ദിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർമി ഉദ്യോഗസ്ഥൻ RSSകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാക്കിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനെ കൊണ്ട് PFI എന്ന് എഴുതി വെച്ചിട്ട് പറയുകയാണ്, എന്നെ SDPക്കാർ മർദ്ദിച്ചു, ഞാൻ RSSകാരനായതുകൊണ്ട് എന്നെ SDPക്കാർ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസിന് പോവുകയാണ്. അവസാനം അന്വേഷിച്ച് ചെന്നപ്പോൾ എന്താണ് നടന്നത്? ഇവൻ്റെ കൂട്ടുകാരനെയാണ് പൊക്കിയത്, സംഘം പുത്രൻ്റെ കൂട്ടുകാരനെയാണ് പിടിച്ചത്. അപ്പോൾ അത് ആരാണ് പ്രതി? ഇതുപോലുള്ള നിരവധി വിഷയങ്ങൾ നമ്മുടെ കേരളത്തിലും ഉത്തർപ്രദേശിലും ഹരിയാനയിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും ഇപ്പറഞ്ഞ കണക്ക് ഇപ്പോൾ തലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള പശുവിൻ്റെ തല കണ്ടിട്ട് 10 ലക്ഷം പേരെ കൊല്ലുക, 2 ലക്ഷം പേരെ കൊല്ലുക, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ മൊത്തവും കൊല്ലുക എന്ന് പറയുന്ന ഈ തലത്തിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഭരണ സർക്കാരായിട്ടുള്ള BJP ഇതിന് സമ്മതം കൊടുക്കുകയാണ്, മൗന സമ്മതം കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വർഗീയ കലാപം ഉണ്ടാകുമ്പോൾ വീണ്ടും ഈ പേര് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഭരണത്തിൽ കയറാനൊക്കും, വോട്ട് പിടിക്കാനൊക്കും. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി സംസ്ഥാനത്ത് ചില ഇടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പുകളുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളുണ്ട്. അവിടേക്ക് ഓരോ കലാപം അഴിച്ചുവിട്ടാൽ മാത്രം മതി അവർക്ക്. ഇതാണല്ലോ പിടിവള്ളി. നമുക്കറിയാം, ഈ ലവ് ജിഹാദ് വിഷയം കൊണ്ടുവന്ന് കുറേ നാൾ ഇവർ കത്തിച്ചു.
ഹലാൽ ഫുഡ് കൊണ്ടുവന്ന് കുറേ നാൾ കത്തിച്ചു, ഹിജാബ് വിഷയം കൊണ്ടുവന്ന് കുറേ നാൾ കത്തിച്ചു, ഇപ്പോഴും തീരാത്ത കുറേ വിഷയങ്ങൾ, UAPA നിയമങ്ങൾ, അതുപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡ് നിയമങ്ങൾ, ഇതുപോലുള്ള സംഭവ വികാസങ്ങൾ കൊണ്ടുവന്ന ഒരു കലാപം അന്തരീക്ഷം വരുത്തി തീർത്ത് ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് പിടിച്ച് ഭരണം നിലനിർത്താമെന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഭരണ പാർട്ടി BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഡൽഹിയിൽ ഈ BJP പ്രവർത്തകൻ തന്നെയാണ് ഇത്. ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ BJP പ്രവർത്തകൻ തന്നെയാണ്, അവൻ തന്നെയാണ്, അവൻ RSSകാരനാണ്, അവനെ അവിടെയുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ പോലീസിന്റെ നിഗമനം ഇങ്ങനെയാണ്, എവിടുന്ന് വന്നെന്നറിയില്ല, അവരിങ്ങനെ അറിയുന്നു, അവർക്കറിയത്തില്ല, മറ്റവർക്കറിയത്തില്ല. ഇത് നമുക്കറിയാലോ, ഒരു വിഷയം ആളിക്കത്തിക്കഴിഞ്ഞാൽ അവസാനം ഒന്നെങ്കിൽ മനോരോഗി, അല്ലെങ്കിൽ അവൻ എവിടുന്നോ വന്ന ഒരു കുടിയേറ്റക്കാരൻ, അല്ലെങ്കിൽ വേഷം കെട്ടി വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു സംഭവ വികാസം നമുക്ക് ഇതൊന്നും പതിവുള്ള കാര്യമല്ലേ എന്ന് നമ്മൾ കാണുന്നതുമാണ്. ഇതുപോലുള്ള ഇവന്മാരെയൊക്കെ അകത്തിട്ട് ഒരിക്കലും ജാമ്യം കൊടുക്കാത്ത വ്യവസ്ഥകൾ ചുമത്തി ഇവനെ അകത്തിടണം എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. മതഭിന്നത വരുത്തിക്കൊണ്ട് ഒരു മതരാഷ്ട്രീയം കളിച്ച് ഒരു വല്ലാത്ത രീതിയിൽ ജനങ്ങളെ ഭീതിയിലാക്കുന്നവന്മാരെ നമ്മുടെ രാജ്യത്ത് തന്നെ വെച്ച് പൊറുപ്പിച്ചുകൂടാത്തതാണ്, ജയിലിൽ പോലും ഇട്ടുകൂടാത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മുടെ സമൂഹത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.